അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയുനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. ആദരണീയരായ വിശിഷ്ട അതിഥികളെ, Learn the Qur'an ഇൻ്റെ പഠിതാക്കളായ മാന്യ മഹാമനസ്സുകളെ, Learn the Qur'an ഇൽ മികവ് പുലർത്തുകയും പരീക്ഷകളിൽ ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്ത വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഖുർആന്റെ പഠിതാക്കളായ കുടുംബങ്ങളെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനെ സ്നേഹിക്കുകയും വിശുദ്ധ ഖുർആനോട് ആദരവ് കാണിക്കുകയും ചെയ്യുന്ന ഈ ഏറ്റവും നല്ലവരിൽ നല്ലവരായ ഈ സദസ്സിലേക്ക് എത്തിച്ചേർന്ന എല്ലാ ആളുകളെയും സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാനവകുലത്തിന് മുഴുവൻ മാർഗദർശനമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചവതരിപ്പിച്ച ഏറ്റവും നല്ല മാർഗദർശനമാകുന്നു വിശുദ്ധ ഖുർആൻ എന്നത്. മനുഷ്യവംശത്തിന് മുഴുവൻ മുന്നറിയിപ്പായി കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച അവൻ്റെ വാക്കുകളാണ് വിശുദ്ധ ഖുർആൻ. സന്മനസ്സുള്ള ആളുകൾ, സൽക്കർമ്മം ചെയ്യുന്ന ആളുകൾ, അവർക്ക് സന്തോഷ വാർത്തയായി കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച വചനങ്ങളാകുന്നു വിശുദ്ധ ഖുർആൻ. സത്യാസത്യ വിവേചന മാനദണ്ഡമായി കൊണ്ട് പടച്ചതമ്പുരാൻ മനുഷ്യ മനസ്സിലേക്ക് നന്മയും തിന്മയും വേർതിരിച്ചറിയിച്ചു കൊടുത്തിട്ടുള്ള മഹത്തായ സന്ദേശമാകുന്നു വിശുദ്ധ ഖുർആൻ. സത്യമായും ഉറപ്പായും 100% അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വാക്കുകളാകുന്നു വിശുദ്ധ ഖുർആൻ. നാളെ പരലോകത്ത് വിചാരണ ദിവസം മനുഷ്യർക്ക് സാക്ഷിയായിക്കൊണ്ട് നിൽക്കുന്ന അള്ളാഹുവിൻ്റെ വാക്കുകളാകുന്നു വിശുദ്ധ ഖുർആൻ. വിചാരണവേളയിൽ സത്യവിശ്വാസിക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ മുന്നിൽ ശുപാർശ നടത്തുന്ന അള്ളാഹുവിൻ്റെ വചനങ്ങളാകുന്നു വിശുദ്ധ ഖുർആൻ. മനുഷ്യന്റെ രണ്ട് ലോകത്തെയും പ്രശ്നങ്ങൾക്ക് സകലവിധത്തിലുള്ള പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്ന ഒരേ ഒരു മാർഗദർശനം അത് വിശുദ്ധ ഖുർആൻ മാത്രമാകുന്നു. ജീവനുള്ള മനുഷ്യന് മനസ്സുകൾക്ക് ശാന്തി പകരുവാൻ, രോഗങ്ങൾക്ക് ശമനം നൽകുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വായിക്കാനും പഠിക്കാനും ഉറ്റാലോചിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിനും വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള മാർഗനിർദ്ദേശനമാകുന്നു വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആനിനെ അംഗീകരിക്കുകയും അത് പഠിക്കുകയും അതിൻ്റെ വാക്താക്കളാക്കി തീരുകയും ചെയ്യുന്നതിനേക്കാൾ രക്ഷയുടെ മാർഗമായി കൊണ്ട് മറ്റൊരു രക്ഷാമാർഗവും മനുഷ്യന്റെ മനസ്സിലില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് അള്ളാഹുവിൻ്റെ നിയമമാണ്. അള്ളാഹുവിൻ്റെ നിയമം അനുസരിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നരകം നിർബന്ധമാകുന്നു. അള്ളാഹുവിൻ്റെ നിയമം അനുസരിച്ചവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം തീർച്ചയായും നൽകുമെന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ നിയമം അനുസരിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം നരകം 100% നിശ്ചയിക്കപ്പെട്ടതാകുന്നു. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതാകുന്നു. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിനെ നമ്മുടെ ഇമാമാക്കേണ്ടതുണ്ട്. നമുക്ക് 100 കൂട്ടം ഇമാമുകളുണ്ട്. നമുക്ക് മദ്ഹബുകൾ ഇമാമുകളാകുന്നു. നമുക്ക് തരീഖത്തുകളുടെ ഇമാമത്തുകളുണ്ട്. നമുക്ക് പണ്ഡിതന്മാരുടെയും പ്രസ്ഥാനങ്ങളുടെയും പാർട്ടികളുടെയും നേതൃത്വമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് ഇമാമായി നിശ്ചയിച്ചിട്ടുള്ള വിശുദ്ധ ഖുർആൻ, ഈ വിശുദ്ധ ഖുർആൻ മാത്രമായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും ഇമാമ് എന്ന് മനുഷ്യരെ പഠിപ്പിക്കണം. ഈ സത്യസന്ദേശം എല്ലാ ആളുകളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി Riyadh Indian Islahi Center ആസൂത്രണം ചെയ്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാകുന്നു Learn the Qur'an എന്നത്. Learn the Qur'an സത്യവിശ്വാസികളെ വിശുദ്ധ ഖുർആനിന്റെ ധാരയിലേക്ക് കൊണ്ടുവരികയും സത്യവിശ്വാസികളെ ഖുർആൻ പഠിപ്പിക്കുകയും ഖുർആൻ പഠിക്കാനുള്ളതാണ് എന്നൊരു സന്ദേശം എത്തിക്കുകയും ചെയ്തുകൊണ്ട് പഠന പരീക്ഷാ പദ്ധതികളിലൂടെ വിശുദ്ധ ഖുർആനിലേക്ക് മനുഷ്യരുടെ ശ്രദ്ധയെ മുഴുവൻ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രേരണയാകുന്നു Learn the Qur'an പദ്ധതി കൊണ്ട് നാം നിശ്ചയിച്ച് നിവർത്തിച്ചു വരുന്നത്. ഈ പ്രഖ്യാപനം, Learn the Qur'an എന്ന പ്രഖ്യാപനം, പ്രചണ്ഡമായ പ്രചാരണത്തിന്റെ ഒരു പ്രഖ്യാപനമാകുന്നു. വിശുദ്ധ ഖുർആനിനെ നാം അഭ്യസിക്കുകയും കണ്ടറിയുകയും ഉറ്റാലോചിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി നിശ്ചയിക്കപ്പെട്ടതാകുന്നു Learn the Qur'an നമ്മുടെ പാഠഭാഗമായ മലയാളത്തിന്റെ അനുഗ്രഹമായി അവതരിച്ച മുഹമ്മദ് അമാനി മൗലവി എഴുതിയ വിശുദ്ധ ഖുർആൻ വിവരണം. ഈ വിവരണത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സരളമായ സുഗമമായ ഒരു പരീക്ഷാ സംവിധാനം നാം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. 17 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഈ Learn the Qur'an പദ്ധതി ഇപ്പോൾ ഇന്നായത് സൂറത്ത് നാസിൽ നിന്ന് ആരംഭിച്ച് സൂറത്ത് ബഖറയിലെത്തി നിൽക്കുകയാണ്. ഈ വർഷത്തോടുകൂടി 18-ാം ഘട്ടത്തോടുകൂടി ഒരു വട്ടം പൂർത്തിയാക്കുന്ന ഈ സന്തോഷത്തിന്റെ നിമിഷങ്ങൾ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആശ്വസിക്കുകയും സന്തോഷിക്കുകയും അത് അഭിമാനിക്കുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്യുന്ന അനർഘമായ ഈ നിമിഷങ്ങൾ, ഇതുപോലൊരു നിമിഷം, ഇതുപോലൊരു സന്തോഷം സത്യവിശ്വാസികൾക്കില്ല. ഫബിദാലിക ഫൽയഫ്റഹു, ഇതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കുവീൻ. നമുക്ക് സന്തോഷിക്കാനുള്ള ഏറ്റവും വലിയൊരു അവസരമാകുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുക്കി തന്നിട്ടുള്ളത്. അതുകൊണ്ട് നല്ലൊരു സമൂഹത്തെ നിശ്ചയിക്കുന്നതിന്, നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന്, ഇരുലോകത്തും രക്ഷയിലേക്കുള്ള സ്വർഗത്തിന്റെ മാർഗം കാണിച്ചു കൊടുക്കുന്നതിന്, നരകത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ സ്വർഗത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള മാർഗനിർദ്ദേശമാകുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം കൊണ്ടും സഹായം കൊണ്ടും നാം ഇവിടെ നിവർത്തിക്കാൻ നമുക്ക് സാധിച്ചത്. നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊരു സ്വീകരിക്കുന്ന അമലാക്കി തീർക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെ നിഷ്ഫലമാക്കാതിരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മെ വിശുദ്ധ ഖുർആനെ സ്നേഹിച്ചതിന്റെ പേരിൽ, വിശുദ്ധ ഖുർആനിന് വേണ്ടി ഒത്തുചേർന്നതിന്റെ പേരിൽ, വിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിന് വേണ്ടി കുടുംബത്തോടൊപ്പം തന്നെ വിവിധ വ്യത്യസ്തങ്ങളായ സദസ്സുകളിൽ ഒരുമിച്ച് കൂടുന്നതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും അനുഗ്രഹം ചൊരിയുമാറാകട്ടെ. പഠിതാക്കളായ സമ്മാനാർഹരായ ആളുകളോട് പ്രത്യേകമായിക്കൊണ്ട് എനിക്ക് ഒരേ ഒരു ഉപദേശം മാത്രം പറയാനുള്ളൂ. പിരിച്ച കയർ ഉടച്ചു കളഞ്ഞ ഒരു സ്ത്രീയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ വിവരിക്കുന്നുണ്ട്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട ഒരു സ്വപ്നം, ആ സ്വപ്നത്തിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ സ്വന്തം തല ഒരു പാറ കൊണ്ട് തകർക്കപ്പെടുന്ന രംഗത്തെ സംബന്ധിച്ച് പറഞ്ഞു, വല്ലദീ റഅയ്തുഹു യുശ്ദഹു റഅസഹു ഫറജുലുൻ അല്ലമഹു അല്ലാഹുൽ ഖുർആന ഫനാമ അൻഹു ബില്ലൈൽ വലം യഅമൽ ഫീഹി ബിന്നഹാരി യുഫഅൽ ബിഹി ഇലാ യൗമിൽ ഖിയാമ. രാവും പകലും വിശുദ്ധ ഖുർആൻ പഠിച്ചത് പ്രാവർത്തികമാക്കാതെ നിൽക്കുന്ന ഒരു മനുഷ്യന്റെ തല നിരവധി തവണ കല്ലുകൊണ്ട് അടിച്ച് തകർത്ത് പൊളിച്ചു കളയുന്ന ഒരു രംഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുകയുണ്ടായി. ഈ രംഗത്തെ സംബന്ധിച്ച് റസൂലുള്ളാഹി ജിബ്രീൽ അലൈഹിസ്സലാമിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇയാൾ ഖുർആൻ പഠിച്ചു, പക്ഷേ പഠിച്ച ഖുർആൻ പ്രവർത്തനത്തിൽ കൊണ്ടുവന്നിട്ടില്ല. തഅല്ലമൂ, ഈ വിശുദ്ധ ഖുർആനിനെ നിങ്ങൾ പഠിക്കുവീൻ. തഅല്ലമൂ ഫൈദാ ഫഅമലു, പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് പ്രവർത്തിക്കുവീൻ എന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തെ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വചനം വളരെയധികം ശ്രദ്ധേയമാണ്. പഠിച്ച ആളുകൾ സമ്മാനം വാങ്ങും. സമ്മാനങ്ങൾ ആർക്കും ഇവിടെ നിന്ന് പ്രതിഫലം നൽകി പൂർത്തിയാക്കി പിരിച്ചുവിടുന്നതിനുള്ള ഒരു ഏർപ്പാടല്ല, മറിച്ച് പഠിക്കുന്നവരെ അനുമോദിക്കാനും ആശീർവദിക്കാനും അഭിനന്ദിക്കാനുമുള്ള അവസരങ്ങളാണ്. ഈ അവസരങ്ങൾ തീർച്ചയും തികച്ചും അവർ നാളെ പരലോകത്ത് സ്വർഗം നേടുന്നതിനുള്ള അവസരങ്ങളാക്കി രൂപപ്പെടുത്തേണ്ടതുണ്ട്. നാളെ പരലോകത്ത് റബ്ബിന്റെ അടുത്ത് പട്ടും വളയും നൽകിയ അപ്രകാരം തന്നെ ആദരിക്കുകയും കിരീടം ചൂടി ബഹുമാനിക്കാനും വിശുദ്ധ ഖുർആന്റെ ശുപാർശയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ചെലവഴിച്ച എല്ലാ ഓരോ നിമിഷങ്ങളും ഉപയുക്തമാക്കാനും അള്ളാഹുവിനോട് നാം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഹലാലുകളെയും ഹറാമുകളെയും തിരിച്ചറിഞ്ഞ നാം ഹലാലുകളെയും ഹറാമുകളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കേണ്ടതുണ്ട്. ആത്മാർത്ഥമായിക്കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രയത്നിക്കേണ്ടതുണ്ട്. അള്ളാഹു വിശുദ്ധ ഖുർആനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ ബാധ്യതയായ ഉറ്റാലോചിക്കുക, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ. ഈ വിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് നിങ്ങൾ ഉറ്റാലോചിക്കുന്നില്ലേ? നിങ്ങളുടെ മനസ്സിന് പൂട്ടുവീണിരിക്കുകയാണോ, താഴ്വീണിരിക്കുകയാണോ, നിങ്ങൾ അർത്ഥം മനസ്സിലാക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് മറുപടിയാണ് നാം കണ്ടെത്തിയത് നമ്മുടെ പഠനത്തിലൂടെ. ഈ പഠനം നമ്മുടെ ജീവിതത്തിന്റെ പ്രായോഗികമായ വശമാക്കിക്കൊണ്ട് തീർക്കുന്നതിനുള്ള ഉത്തരവാദിത്തമേറ്റവരാകുന്നു നാം ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കണം. അള്ളാഹുവെ വിശുദ്ധ ഖുർആനിന്റെ ആളുകളായിക്കൊണ്ട് ഞങ്ങളെ പരിണമിപ്പിക്കുമാറാകണമേ. ഇന്ന് ഈ സമ്മേളനം ഇവിടെ വിളിച്ച് കൂട്ടി പ്രഭാതം മുതൽ ആരംഭിച്ചിട്ടുള്ള പരിപാടിയുടെ സമാപനമായിക്കൊണ്ട് നടക്കുന്ന ഈ പ്രോഗ്രാമിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സന്മനസ്സുകളെയും എല്ലാ മഹത്വ വ്യക്തിത്വങ്ങളെയും സ്വാഗതം ചെയ്യുക എന്നതാകുന്നു എൻ്റെ ബാധ്യത. ഞാൻ എൻ്റെ ബാധ്യത നിറവേറ്റുന്നു. വ്യക്തിപരമായി ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ ആളുകളെയും ഇവിടെ ഈ പ്രോഗ്രാമിന്റെ പ്രസീഡിയത്തിലിരിക്കുന്ന Sheikh Abdurrahman bin Al Hamood, Sheikh Salih Nasser Al Khattaf, Sheikh Saud Abdul Aziz Al Saeed, അപ്രകാരം തന്നെ ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ഷെയ്ഖ് ഫൈസൽ അൽ ഷീമാൻ, ഈ മഹാ വ്യക്തിത്വങ്ങളെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. സർവോപരി ഇന്ന് ഈ യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്ന ബഹുമാന്യനായ ഇസ്ലാഹി സെന്റർ പ്രസിഡന്റ് ബഹുമാന്യനായ അബ്ദുൽ ജലാൽ സാഹിബ് അവർക്കും മുഖ്യപ്രഭാഷണം നൽകുന്ന MM Akbar Sahib അവർക്കും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം നൽകുകയാണ്. ഇന്ത്യയിൽ ഇസ്ലാമും മുസ്ലിങ്ങളും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പരീക്ഷണങ്ങളെയും ഇനി നേരിടാനിരിക്കുന്ന വളരെ ആസൂത്രിതമായ അക്രമങ്ങളെയും ഏത് വിധത്തിൽ അതിനെ നേരിടും പ്രതികരിക്കുമെന്ന് പഠിപ്പിക്കുന്ന വളരെ പ്രോജ്വലമായ ഒരു പ്രഭാഷണം ഇവിടെ നടക്കാൻ പോവുകയാണ്. ഇന്ത്യൻ യുവത്വത്തിന്, മുസ്ലിങ്ങൾക്ക് ഈ മഹത്തായ സന്ദേശം തീക്ഷണയുള്ള നമ്മുടെ പണ്ഡിതനായ നിച്ച് ഓഫ് ട്രൂത്തിന്റെ ഡയറക്ടറായ MM Akbar സാഹിബിൽ നിന്ന് നാം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രഭാഷണം ഇതൊരു പ്രകാശമായി കൊണ്ട് ഇവിടെ കൂടിയവർ കൂടാത്തവരിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇത് തീർച്ചയായും വരാനിരിക്കുന്ന ഒരു കറുത്ത രാവുകൾക്ക്, കറുത്ത പകലുകൾക്ക് ഉള്ള മറുപടി നാം ഏറ്റുവാങ്ങുകയും നാം ഏത് വിധത്തിൽ പ്രതികരിക്കുമെന്നതിനുള്ള ഒരു ഉത്തരമാകുന്നു ഇവിടെ നൽകപ്പെടാൻ പോകുന്നത്. ഇത് നാം ഏവരും ഇതിൻ്റെ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കുകയും ഇത് എത്തേണ്ടവരിലേക്ക് മുഴുവൻ ഈ സന്ദേശം എത്തിക്കുകയും ചെയ്യണം എന്ന് സ്നേഹത്തിൻ്റെ ഭാഷയിൽ എല്ലാവരോടും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ, അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ, അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ, അല്ലാഹുമ്മ ലാ തുഹരിം ഉജൂറനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂറിനാ വജലാഅ അഹ്സാഇനാ വദഹാബ ഹുമൂമിനാ വഗുമൂമിനാ وقائدنا ودليلنا واجعل حجة لنا ولا حجة علينا واجعل القرآن شفيعنا ودليلنا إلى جنات النعيم. وآخر دعوانا أن الحمد لله رب العالمين، وصلى الله على نبينا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما السلام عليكم.